നമ്മൾ മനുഷ്യരെ പോലെ മറ്റ് ജീവികൾ സംസാരിക്കുമോ? ചില ജീവികൾ അങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ജീവികളിൽ ഒന്നാണ് തത്ത. തത്ത എന്ന പക്ഷി നമ്മളെ അനുകരിക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. നമ്മൾ സംസാരിക്കുന്ന പോലെ നമ്മളോട് സംസാരിക്കാൻ അവയും ശ്രമിക്കാറുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് തത്തയുടെ മനുഷ്യരെ പോലെയുള്ള ഈ സംസാരം. എങ്ങനെയാണ് തത്തയ്ക്ക് നമ്മൾ മനുഷ്യരെ പോലെ സംസാരിക്കാൻ സാധിക്കുന്നത്? തത്തയുടെ നാക്ക് മറ്റു പക്ഷികളെ അപേക്ഷിച്ച് വലുതും കട്ടി കൂടിയതുമായതിനാൽ തത്തയ്ക്ക് സംസാരശേഷി കിട്ടുന്നു എന്നാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ ആ വാദം തികച്ചും തെറ്റാണ്. കാരണം തത്തയെ കൂടാതെ മൈന, കാക്ക തുടങ്ങി സംസാരശേഷിയുള്ള പക്ഷികളുടെ നാക്കുകൾക്ക് ഈ സവിശേഷതയില്ല. അതേസമയം വലിപ്പം കൂടിയതും കട്ടിയുമുള്ള നാക്കുകളുള്ള പരുന്തിനും കഴുകനും സംസാരശേഷിയില്ല താനും. പിന്നെ എങ്ങനെയാണ് തത്തയ്ക്ക് മാത്രമുള്ള ഈ പ്രത്യേകത? തത്ത മറ്റു പക്ഷികളെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള ജീവി ആയതുകൊണ്ടാണോ നമ്മളെപ്പോലെ സംസാരിക്കുന്നത്? എന്നാൽ അങ്ങനെയുമല്ല. മിക്ക ജന്തുശാസ്ത്രജ്ഞരുടെയും അഭിപ്രായത്തിൽ തത്തകളും മറ്റു ശബ്ദാനുകരണശേഷിയുള്ള പക്ഷികളും അവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളുടെയും വാക്കുകളുടെയും അർത്ഥം മനസ്സിലാക്കിയിട്ടല്ല അപ്രകാരം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധി കൊണ്ടാണ് ഇവ ഇത്തരത്തിൽ സംസാരിക്കുന്നതെന്ന വാദം നിലനിൽക്കുന്നില്ല. പിന്നെ ഈ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള ഒരു വിശദീകരണം? തത്തയുടെ വോയിസ് മെക്കാനിസവും ശ്രവണശക്തിയും മറ്റു പക്ഷികളുടേതിനെ അപേക്ഷിച്ച് വളരെ സാവധാനമാണ് പ്രവർത്തനക്ഷമമാകുന്നത്. അതുകൊണ്ടാണ് തത്തയ്ക്ക് നമ്മൾ മനുഷ്യരുടെ ശബ്ദം അനുകരിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ അതേപടി തിരിച്ചു പറയാനും സാധിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടോ അവയുടെ നാക്കുകൾക്ക് കട്ടി കൂടുതലുള്ളത് കൊണ്ടോ അല്ല അവ സംസാരിക്കുന്നത്. മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന പല ശബ്ദങ്ങളും തത്ത പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളോട് വളരെ സാമ്യമുള്ളതാണ്. അതും ഇവ നമ്മളെ അനുകരിക്കുന്നതിന് ഒരു കാരണമാണ്. ആ സാമ്യമുള്ളത് കൊണ്ട് തന്നെ അവയ്ക്ക് നമ്മെ അനുകരിക്കാനും സാധിക്കുന്നു. തത്തയ്ക്ക് മറ്റു പല കാര്യങ്ങളിലും ഇതര പക്ഷികളെ അപേക്ഷിച്ച് സവിശേഷതകളുണ്ട്. ഏത് ജീവിത സാഹചര്യത്തോടും നന്നായി ഇണങ്ങുന്ന ജീവിയാണ് തത്ത. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ ഒരു പക്ഷിയാണെങ്കിലും തണുത്ത കാലാവസ്ഥയിലും കഴിഞ്ഞു പോകാൻ സാധിക്കും തത്തയ്ക്ക്. തത്തയ്ക്ക് ധൈര്യവും സ്വന്തം വർഗത്തോട് കൂറുമുണ്ട്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.